കർത്താവിന്റെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുഭാഷിത പുസ്തകം ആറാം അധ്യായം രണ്ടാം തിരുവചനം, നീ നിന്റെ സംസാരത്തിൽ കുരുക്കിലാവുകയോ വാക്കുകളാൽ കുടുങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടോ? Hallelujah, hallelujah.
Hallelujah, Hallelujah,
നീ നിന്റെ സംസാരത്തിൽ കുരുക്കിലാവുകയും നിന്റെ വാക്കുകളിൽ നീ കുടുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ടോ? പലപ്പോഴും നമുക്കറിയാം, നമുക്ക് പലപ്പോഴും നമ്മുടെ വാക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ട്, കുരുക്കിലായിട്ടുണ്ട്, പറയാൻ പാടില്ലാത്ത നാം പറഞ്ഞ് കുടുങ്ങിപ്പോയിട്ടുള്ള അവസ്ഥകളുണ്ട്. ചില വ്യക്തികളുടെ ജീവിതങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ജീവിതം തകർന്നു പോയതിന്റെ പിന്നിൽ കാണാൻ സാധിക്കും. ഇതുപോലെ വാക്കുകളിൽ കുരുങ്ങിപ്പോയത് കൊണ്ടും വാക്കുകളിൽ കുടുങ്ങിപ്പോയത് കൊണ്ടും അപകടത്തിൽ ചെന്ന് പെട്ടവരുണ്ട്. വീണ്ടും മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്യ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മൾ എന്തോരം സംസാരിക്കുന്നു. ഞാൻ ഇങ്ങനെ കേട്ടിരിക്കുന്നത്, ഒരു സ്ത്രീ ഒരു ദിവസം സംസാരിക്കുന്ന മിനിമം പതിനയ്യായിരം വാക്കുകളെങ്കിലാണ്. എന്നാൽ പുരുഷൻ സംസാരിക്കുന്നത് ഏഴായിരം വാക്കുകളാണ്. എന്നാ വചനം പറയുകയാണ്, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഞാൻ ഒരു ദിവസം പതിനയ്യായിരം വാക്കുകൾ സംസാരിക്കുമ്പോൾ ഒരു കാര്യം നീ ഓർക്കുന്നുണ്ടോ? ഒറ്റ വാക്ക് പോലും കർത്താവ് റെക്കോർഡ് ചെയ്യാതെ പോയിട്ടില്ല. ചിലർ ഫോൺ വിളിക്കാൻ ഈ കാലഘട്ടത്തിൽ പേടിയാ. കാരണം ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം റെക്കോർഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഫോൺ വിളിക്കാൻ പേടിയാ. ഇതുപോലെ തന്നെ കർത്താവ് ഈശോ പറയുകയാണ്, ഇതാ മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. വിധി ദിവസം വരെ നീ പറഞ്ഞ ഓരോ വ്യർത്ഥ വാക്കും റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് നാം തിരുവചനത്തെ നാം കാണുകയാണ്, അഭിഷേകത്തോടുകൂടെ സംസാരിക്കുക. നമ്മൾ തിരുവചനത്തെ കണ്ടുമുട്ടി അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഫെലിക്സ് എന്ന് പറയുന്ന യു ഗവർണറാണ് യൂദയായിലെ. ആ ഗവർണർ കീഴിൽ കുറച്ചു ദിവസങ്ങളായി പൗലോസിനെ തടങ്കിൽ പാർപ്പിച്ചിരിക്കുക, ജയിലിൽ കിടക്കുകയാണ് പൗലോസ്. ഈ സമയത്ത് പൗലോസിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത രീതിയിൽ അദ്ദേഹം യേശുക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു, യേശുക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിലുണ്ടാകണം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണവും നേട്ടമോ. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ ഞാൻ എന്തായിരിക്കുന്നു ആ ദൈവകൃപയാലാണ്. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുകയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. എന്നാ പൗലോസ് ശ്ലീഹ ഇപ്പൊ കിടക്കുന്ന എവിടെയാ? ഇതാ ഫെലിക്സ് എന്ന് പറയുന്ന ഗവർണറുടെ ജയിലിലാണ് പൗലോസ് ഈ പൗലോസ് കിടക്കുന്നത്. ഈ സമയത്ത് ഫെലിക്സിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും കർത്താവിനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹം. അതാണ് വചനം പറയുന്നേ. നമ്മൾ വായി വചനത്തെ കേട്ടു. കുറെ ദിവസം കഴിഞ്ഞപ്പോ ഫെലിക്സ് യൂദിയായ യഹൂദിയായ ഭാര്യ ദ്രുസില്ലയോടൊപ്പം വന്ന് പൗലോസിനെ വിളിച്ച് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ കുറിച്ച് അവൻ നിന്ന് കേട്ടു. നോക്കണം, ഇവര് സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ വേണ്ടി, ധ്യാനം കൊടുക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹായി വിളിച്ചു കൊണ്ടുവന്നിരിക്കുക. എന്താണ് പൗലോസിന്റെ അവസ്ഥ? അവന്റെ കൈയൊക്കെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുക, അവന്റെ വസ്ത്രമെല്ലാം മുഷിഞ്ഞിരിക്കുക. ഒരുപാട് ദിവസങ്ങളായി ഒരുപക്ഷെ അവൻ കുളിച്ചിട്ട്. അങ്ങനെ ജയിലിൽ കിടക്കുന്ന പൗലോസ് ഈ പൗലോസ് ശ്ലീഹായെ യേശു ക്രിസ്തുവിനെ കുറിച്ചും യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്തെ കുറിച്ചും പറയാൻ വേണ്ടി ഇതാ ഫെലിക്സും അദ്ദേഹത്തിന്റെ ഭാര്യ ദ്രുസില്ലയും കൂടി വന്നിരിക്കുക. ഈ സമയത്ത് പൗലോസ് ശ്ലീഹ ജയിലിൽ കിടക്കുക. എന്നാൽ രാജാവ് അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഗവർണറായിരിക്കുന്ന ഫെലിക്സ് വിളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഫെലിക്സിനെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ച് പൗലോസ് ശ്ലീഹായിക്ക് പ്രസംഗിക്കാമായിരുന്നു. നോക്കിക്കോ, ഞാൻ ഈ ജയിലിലാണ് കിടക്കുന്നത്, പക്ഷെ എനിക്കൊരു പരാതിയില്ല, പരിഭവമില്ല, നിങ്ങളൊക്കെ എന്നെ എത്ര കാര്യമായിട്ടാണ് നോക്കുന്നത്. ഇതൊക്കെ പൗലോസ് ശ്ലീഹായിക്ക് വന്ന് പറയാമായിരുന്നു. എന്നാൽ പൗലോസ് ശ്ലീഹ ഫെലിക്സിന്റെ മുമ്പിലും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുമ്പിൽ വന്ന് പറയുന്നത് എന്താണ് എന്ന് വചനത്തെ കാണാൻ സാധിക്കും. ഇരുപത്തിയഞ്ചാമത്തെ വചനം ഒന്ന് വായിച്ചേ, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്.
അവൻ നീതിയെക്കുറിച്ചും
ആ അവൻ പൗലോസ് ശ്ലീഹ ഈ ഫെലിക്സിനോടും അദ്ദേഹത്തിന്റെ ഭാര്യ ദ്രുസില്ലയോടും സംസാരിക്കുന്ന ഒന്ന് നീതിയെ കുറിച്ച്. എന്തിനെ കുറിച്ച്? ഉറക്കെന്ന് പറഞ്ഞേ.
നീതിയെക്കുറിച്ചും നീതിയെക്കുറിച്ച്
ആ നീതിയെ കുറിച്ചാണ് പറയുന്നത്. രണ്ട്,
ആത്മനിയന്ത്രണത്തെക്കുറിച്ചും
ആ രണ്ടാം പറയാ ആത്മനിയന്ത്രണത്തെ കുറിച്ച്. ഇതാ ഈ ഗവർണർക്ക് രണ്ടാമത്തെ വചന സന്ദേശം കൊടുക്കുകയാണ്, ആത്മനിയന്ത്രണം. മൂന്നാമത് എന്താ?
വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും.
വരാനിരിക്കുന്ന ന്യായവിധിയെ കുറിച്ചും ഈ പൗലോസ് ശ്ലീഹ അവരോട് പ്രസംഗിച്ചു. മൂന്ന് കാര്യങ്ങളാ: നീതിയെക്കുറിച്ച്, ആത്മനിയന്ത്രണ ആത്മനിയന്ത്രണത്തെ കുറിച്ച്, വരാനിരിക്കുന്ന ന്യായവിധിയെ കുറിച്ച് അവൻ പ്രസംഗിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഫെലിക്സിന്റെ ഉള്ളിലെ അവസ്ഥ എന്താ? അവന് ഭയമുണ്ടായി എന്നാണ് പറഞ്ഞത്. ഈ ഫെലിക്സിന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനം കൊണ്ട് ഇങ്ങനെ കീറി മുറിച്ചോണ്ടിരിക്കുക. അവന് ഭയമുണ്ടായി. പക്ഷെ അവന് മാനസാന്തരപ്പെടാൻ ഒരാഗ്രഹമില്ല. അവരെന്താ ചെയ്തേ? പൗലോസേ, ഞാൻ പിന്നെ വിളിക്കാട്ടോ, ഇപ്പൊ എനിക്ക് തിരക്കാ, നീ പൊക്കോ, എനിക്ക് സമയം കിട്ടുമ്പോ ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസിനെ അവിടെ പറഞ്ഞു വിടുകയാണ് ഗവർണറായ ഫെലിക്സ്. വലതുകരം ഉയർത്തിയത് പറഞ്ഞേ ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ നോക്കണം, ചില ജീവിതങ്ങളുടെ അവസ്ഥ ഇതുപോലെ തന്നെയാ.
ധ്യാനത്തിനൊക്കെ വന്നിരിക്കുന്നുണ്ട്, പക്ഷെ മാനസാന്തരപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയാണോ എന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് അതേ അവസ്ഥയിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോയാൽ മതി. ഞാൻ വചന സുവിശേഷം കേട്ട് കഴിയുമ്പോ, ഓരോ ദിവസവും വചന സന്ദേശം കേട്ട് കഴിയുമ്പോ എന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രചോദനം തരുന്നുണ്ട്, നീ മാനസാന്തരപ്പെടണം, നിന്റെ പാപത്തിന്റെ വഴിയൊക്കെ നീ വിട്ടുപേക്ഷിക്കണം. ഇതാ നീതിരഹിതമായ സമ്പത്ത് നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നീ വിട്ടുപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതുപോലെ തന്നെ വിശുദ്ധമായ ജീവിതം നയിക്കണം. വചനം കേൾക്കുന്നുണ്ട്, പക്ഷെ മാനസാന്തരപ്പെടാൻ ചില വ്യക്തികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ നരകത്തിൽ കിടക്കുന്ന വ്യക്തികളെ കുറിച്ച് ദർശനങ്ങൾ ലഭിച്ച വ്യക്തികൾ പറയുന്ന ഇങ്ങനെയാണ്. നരകത്തിൽ കിടക്കുന്ന വ്യക്തികളുടെ ഏറ്റവും വലിയ യാതന എന്താണെന്നറിയോ? വചനം കേൾക്കാൻ വേണ്ടി അവസരം ലഭിച്ചിട്ടും അവർ ആ വചനം ചെവിക്കൊള്ളാതെ ജീവിച്ച് ഇന്ന് നരകത്തിൽ പോയി കിടക്കുക. അവിടെ കണ്ണുനീരും വിലാപവുമാണ് നരകത്തിൽ ഉയരുന്നത് എന്നാണ് വിഷ്ണുമാരായ വ്യക്തികൾ അതിനെക്കുറിച്ചുള്ള ദർശനം തരുന്നത്. നമ്മൾ ഓർക്കണം, ഓരോ ദിവസവും ദീപികയുടെ സൗഖ്യാരാധനയുടെ ദൈവത്തിന്റെ വചനം ലോകം മുഴുവനിലേക്കും എത്തിക്കാൻ എത്രയോ എത്രയോ വഴികളാ ഈ കാലഘട്ടത്തിൽ കർത്താവ് തുറന്നു തന്നിരിക്കുന്നത്. എന്നാൽ ഈ ദൈവത്തിന്റെ വചനത്തെ മറുതലിച്ചുകൊണ്ട് തങ്ങളുടേതായ രീതിയിൽ ജീവിതം നയിക്കുക. ഇങ്ങനെ ജീവിക്കുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് വചനം പറയുക. ഒന്നെടുത്തു, പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ നമുക്ക് ശ്രമിക്കാം.
പാപം ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്ന് പറയരുത്.
ആ പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ പറയരുത്.
കർത്തൃകോപം സാവധാനമേ വരൂ.
കർത്തകോപം സാവധാനമേ വരൂ.
ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്.
ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. എന്താണ് ഫെലിക്സിന്റെ മാനസാന്തരപ്പെടാനുള്ള ബുദ്ധിമുട്ട്? വചനം കേട്ടുകൊണ്ടിരിക്കോ അവൻ അസ്വസ്ഥനായി. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞ് ഇപ്പൊ ഈ വചന പ്രഘോഷമൊക്കെ ഇവിടെ നിർത്തിക്കോ, ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞത്? ഫെലിക്സിന് രണ്ട് ഭാര്യമാർ ജീവിച്ചിരിക്കെ അവൻ ഒന്നാമത്തെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്ത് രണ്ടാമത്തെ വിവാഹം ചെയ്തു. രണ്ടാമത്തെ ഭാര്യയെ ഉപേക്ഷിച്ച് ഇതാ മൂന്നാമതും വിവാഹം ചെയ്തിരിക്കുക. ഇതാണ് ഈ പൗലോസ് ശ്ലീഹ വന്ന് ഗവർണറായ ഫെലിക്സിന്റെ മുഖത്ത് നോക്കി അവൻ പറയുന്നത്, നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും അവന്റെ മുഖത്ത് നോക്കി അവരോട് സംസാരിക്കുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രഭാഷക പുസ്തകം അഞ്ചാം അധ്യായം നാലാം തിരുവചനം പറയുക, ഞാൻ പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തകോപം സാവധാനമേ വരുള്ളൂ. കർത്താവിന്റെ കോപം സാവധാനമേ വരുള്ളൂ. നോക്കിക്കോ, ഓരോ അവസരങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് ദൈവം തരിക. എന്നാൽ ഈ അവസരങ്ങൾ നീ തട്ടി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ വലിയ ദുരന്തത്തിൽ ചെന്ന് വീഴുമെന്നുള്ള കാര്യം നീ തിരിച്ചറിഞ്ഞു. വീണ്ടും തുടർന്ന് വചനം വായിക്കുന്നു. Hallelujah, hallelujah.
Hallelujah.
പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം വായിക്കുന്നു.
ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്.
ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. ഏഴാമത്തെ വചനം ഒന്ന് വായിച്ചേ.
കർത്താവിങ്കലേക്ക് തിരിയാൻ വൈകരുത്.
കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്.
നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയും അരുത്.
നാളെ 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 ഞാൻ മാനസാന്തരപ്പെടാം, ഇന്നൊക്കെ ഇങ്ങനെ ജീവിച്ചോട്ടെ. ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്, ഇപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ജീവിക്കും, കുറച്ചു കഴിഞ്ഞ് മരിക്കുന്നേക്കാൾ തൊട്ട് മുമ്പ് ഒരു നല്ല കുമ്പസാരമൊക്കെ നടത്തി ഞാൻ മാനസാന്തരപ്പെട്ട് സ്വർഗത്തിൽ പോകാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. അവരൊക്കെ നിബന്ധിക്കാൻ പോകുന്നത് ഈ നിത്യ നരകത്തിലേക്കായിരിക്കും. നിത്യ നരകത്തിൽ കിടക്കുന്ന വ്യക്തിയുള്ള രോദനം എന്താണെന്നറിയോ? എനിക്ക് വചനം കേൾക്കാൻ എത്രയോ അവസരം കിട്ടി, ഈ വചനത്തെ ഞാൻ തട്ടിമാറ്റി കളഞ്ഞില്ലേ? ലോകത്തിന് പിന്നാലെ, ലോകത്തിന് വ്യാമോഹങ്ങളുടെ പിന്നാലെ ഞാൻ നെട്ടോട്ടം ഓടിയില്ലേ? അവിടെ വിലാപങ്ങളും കരച്ചിലുമാണ് നരകത്തിൽ നിന്ന് ഉയരുന്നേ എന്നാണ് മിഷണറിമാരായ വ്യക്തികൾ പറയുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വീണ്ടും നമുക്ക് തിരുവചനം എടുക്കാം. എസ്രായുടെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഇവിടെ നാം കാണുകയാണ്, ഇതാ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, അവിടുന്ന് നീതിമാനാണ്.
ദൈവമേ, അങ്ങ് നീതിമാനാണ് എന്ന് എസ്രാ പ്രവാചകൻ പറയുക.
ഇതാ ഞങ്ങളിൽ ഒരു അവശിഷ്ട ഭാഗം രക്ഷപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ അവിടുത്തെ മുൻപിൽ പാപവും പേറി നിൽക്കുന്നു. അങ്ങനെ അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ ആരും അർഹരല്ല.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
നമ്മൾ ഓർക്കണം, പൗലോസ് ശ്ലീഹ ഈ ഫെലിക്സിന്റെ മുമ്പിൽ വന്ന്, ഗവർണറുടെ മുമ്പിൽ വന്ന് വളരെ പോളിഷ്ഡായി ബട്ടർ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവനെ ആ ജയിലിൽ നിന്ന് റിലീസ് ചെയ്തേനെ. എന്നാൽ അവൻ പ്രസംഗിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ച്, യേശു ക്രിസ്തു അങ്ങ് പരിശുദ്ധനാ, ആ പരിശുദ്ധിയിലേക്ക് നമ്മെ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ബോധ്യം ഒരു പ്രവാചക സ്വരത്തോടുകൂടെ ഈ പൗലോസ് ശ്ലീഹ അവരോട് സംസാരിക്കുക. അതുപോലെ തന്നെ സ്നാപക യോഹന്നാൻ ദൈവസ്നേഹത്തെ കുറിച്ച് പ്രസംഗിച്ചിരുന്നുവെങ്കിൽ അവന്റെ തല പോകില്ലായിരുന്നു. എന്നാൽ ഇന്നും ഈ കാലഘട്ടത്തിൽ അഭിഷേകത്തോടുകൂടെ സംസാരിക്കുന്ന മാതാപിതാക്കൾ കുടുംബത്തിലുണ്ടാവണം.
മക്കൾ തെറ്റ് ചെയ്യുമ്പോ ആ ഇതൊന്നും കുഴപ്പമില്ല, സാരമില്ല എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ഈ കാലഘട്ടത്തിലെ മാതാപിതാക്കളെ, മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്ക് ബോധ്യം ഉണ്ടാവണം, ഈ കുഞ്ഞിന്റെ ആത്മാവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാവണം. ഇതൊന്നും കുഴപ്പമില്ല, സാരമില്ല എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ കുഞ്ഞ് നിത്യനരാഗ്നിയിലേക്ക് ചെന്ന് വീഴുക. നമുക്കെടുക്കാം സുഭാഷ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനം. സുഭാഷ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ബോധ്യം ഉണ്ടാവണം, നമുക്ക് ഈ ഉൾക്കാഴ്ച ഉണ്ടാവണം. നീതി നടക്കണം. ദൈവമേ, നീയാ പരിശുദ്ധൻ, ആ പരിശുദ്ധിയിലേക്കാ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്, എന്റെ കുടുംബത്തെ വിളിച്ചിരിക്കുന്നത്, എന്റെ മക്കളെ വിളിച്ചിരിക്കുന്നത്. മക്കളെ മദ്യപിച്ചു കുറച്ചൊക്കെയല്ലേ ഉള്ളൂ, അത് സാരമില്ല, ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, നീ ഇന്ന് ജീവിക്കുന്ന ദൈവവചനത്തിന് വിരുദ്ധമായിട്ടാ. ഇത് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. വചനം പറയുന്നു, ഒന്ന് സുഭാഷ് പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം ഒന്നാം തിരുവചനം.
കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കട മുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കൂടെ കൂടെ ഗുണദോഷിച്ചിട്ടും മർക്കട മുഷ്ടി പിടിക്കുന്നവൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തിൽ വീഴും?
തകർച്ചയിൽ.
തകർച്ചയിൽ വീഴും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവിന്റെ സന്നിധി വന്ന്, കർത്താവേ, നീ പരിശുദ്ധനാ, നീ പരിശുദ്ധനാ, നീ ബലവാനാ, നിന്റെ മുമ്പിൽ ഞാനായിരിക്കുമ്പോ ആ പരിശുദ്ധിയിലേക്ക് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്, ആ ബോധ്യം എനിക്ക് തരണേ, എന്റെ കുടുംബത്തിന് തരണമേ. വീണ്ടും പറയുക, കൂടെ കൂടെ നിന്നെ ഗുണദോഷിച്ചിട്ടും നീ മർക്കട മുഷ്ടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അപകടത്തിൽ നീ ചെന്ന് വീഴും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഈ ഫെലിക്സിനോട് പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുന്ന രണ്ടാമത്തെ വിഷയമാണ് ആത്മനിയന്ത്രണത്തെ കുറിച്ച്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കാരണം ഫെലിക്സ് കൊടിയ പാപത്തിലാ, രണ്ട് ഭാര്യമാരുണ്ട്. ഇപ്പൊ രണ്ട് ഭാര്യമാരെ കഴിഞ്ഞ് മൂന്നാമതും അവൻ വിവാഹം കഴിച്ച് ജീവിച്ചിരിക്കുക. രണ്ട് ഭാര്യമാര് ജീവിച്ചിരിക്കുമ്പോ പരസ്യമായി പാപത്തിൽ അവൻ ജീവിക്കുക. അതുകൊണ്ട് തന്നെ അവനോട് പറയുക, നിനക്ക് ആത്മനിയന്ത്രണം വേണം. റോമാക്കാർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. വീണ്ടും ഇരുപത്തി രണ്ടാമത്തെ വചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാ, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി എന്ന് വചനം പറയുക. ഈ പൗലോസ് ശ്ലീഹായ്ക്ക് ഫെലിക്സ് എന്ന് പറയുന്ന ഗവർണർ മുഖത്ത് നോക്കി പറയാൻ സാധിച്ചു, നിനക്ക് ആത്മനിയന്ത്രണം വേണം. കാരണം എന്താ? ഈ പൗലോസ് ശ്ലീഹായിൽ ആരാ ജീവിക്കുന്നത്? വചനത്തിൽ നാം കണ്ടു, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം, ഇനി ഞാനല്ല, യേശു ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അതാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ശക്തമായി ഫെലിക്സിനോടും കുടുംബത്തോടും ഈ ആത്മനിയന്ത്രണത്തെ കുറിച്ച് പറയാൻ പൗലോസ് ശ്ലീഹായ്ക്ക് സാധിച്ചത്. മൂന്നാമത് നമുക്ക് കാണാൻ സാധിക്കും, ന്യായവിധിയെ കുറിച്ച് പൗലോസ് ശ്ലീഹ ഫെലിക്സിനോടും അദ്ദേഹത്തിന്റെ ഭാര്യയോടും പറയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ന്യായവിധി ഈ ലോകത്തിന് അപ്പുറം ഒരു ജീവിതമുണ്ട്. പാപത്തിന്റെ ശമ്പളം മരണമാ, ദൈവത്തിന്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുള്ള നിത്യജീവൻ. ഈ സമയത്ത് ഈ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തെ കാണാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്, അവർ പരസ്പര അഭിപ്രായ വ്യത്യാസത്തോടെ പിരിഞ്ഞു പോകുമ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, പ്രവാചകനായ യെശയ്യായിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. ഗവർണർ ഭയപ്പെട്ടു. കാരണം എന്താ? ദൈവം കൊടുത്ത ചാൻസ് അവന് മാനസാന്തരപ്പെടാൻ വേണ്ടി, സുവിശേഷം ശ്രവിക്കാൻ വേണ്ടി. എന്നാൽ ഈ ഈ വ്യക്തി എന്താ ചെയ്ത്? ഫെലിക്സ് നാളത്തേക്ക് മാറ്റിവെച്ചു. പിന്നീട് കാണാൻ സാധിക്കും, ഈ ഫെലിക്സിനെ കൊണ്ടുപോയി നീറോ ചക്രവർത്തി ജയിലിലാക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഇതുപോലെ തന്നെ ഒരു ദുരന്തത്തിൽപ്പെട്ട് മരിച്ചു പോവുകയാണ്. ആ ബൈബിൾ അവന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവൻ ചെന്ന് പെട്ടിരിക്കുന്നത് എവിടെയാ? അവനും അവന്റെ ഭാര്യയും അവന്റെ കുടുംബവും ചെന്ന് പെട്ടിരിക്കുന്നത് എവിടെയാ? നമുക്ക് വ്യക്തമായിട്ടറിയാം. ദൈവം ന്യായവിധിയെ കുറിച്ച് അവന് പറഞ്ഞു കൊടുത്തിട്ട് പോലും അത് ചെവി കൊള്ളാതിരുന്നു കഴിഞ്ഞപ്പോൾ നിത്യനരകാഗ്നി പോയി നിബന്ധിക്കേണ്ട വന്നു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു. നോക്കിക്കോ പ്രിയപ്പെട്ടവരെ, നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. ഒരു ധ്യാന കേന്ദ്രത്തിൽ സംഭവിച്ചൊരു സംഭവം അച്ഛൻ പറയാം. ധ്യാനത്തിന് വന്നു കഴിയുമ്പോ ആ വ്യക്തി എല്ലാവരുടെ കയ്യിൽ, എത്ര പേര് ധ്യാനത്തിന് വന്നിട്ടുണ്ടോ അവിടെ കയ്യിൽ നിന്നൊക്കെ മൊബൈൽ മേടിച്ചു വെക്കും. അങ്ങനെ വൈകുന്നേരം ധ്യാനം നാല് മണിക്ക് എല്ലാവരും എത്തി രജിസ്റ്റർ ചെയ്തു. ആറു മണിയായി കഴിഞ്ഞപ്പം ആ ധ്യാന കേന്ദ്രത്തിലെ ഒരു ശുശ്രൂഷകർ വന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ പേര് ഫോൺ നമ്പറൊക്കെ എഴുതി ഈ കവറിലിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ തിരിച്ചു തരാൻ. എന്നാൽ രണ്ട് യുവാക്കൾ എന്താ ചെയ്തതെന്നറിയോ? ഞങ്ങൾ മൊബൈൽ തന്നിട്ട് ഞങ്ങൾ ധ്യാനം കൂടുന്നില്ല എന്ന് പറഞ്ഞു. ഇത് വലിയ പ്രശ്നമായി. ധ്യാനിപ്പിക്കുന്ന ധ്യാനഗുരുവായ അച്ഛൻ്റെ അടുക്കൽ ചെന്നു. അച്ഛനെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു, അഞ്ച് ദിവസം ഇവിടെ ധ്യാനം നടക്കുന്നുണ്ട്, അഞ്ച് ദിവസം ധ്യാനം നടക്കുമ്പോൾ ഇവിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ മുഴുവൻ ഇതാ ഇവിടെ എല്ലാവരും തന്നിരിക്കണം എന്ന് പറഞ്ഞു.
ഈ രണ്ട് യുവാക്കൾ എന്താ ചെയ്തതെന്നറിയോ? അന്ന് രാത്രി എട്ട് മണിയായപ്പോ ധ്യാനം കൂടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബാച്ചൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് അവര് അവിടെ നിന്ന് ബൈക്ക് ഓടിച്ച് പോവുക. ആ രാത്രിയിൽ അവർ പോകുന്ന വഴിക്ക് ഒരു ലോറിക്ക് പോയിട്ട് അവർ ബൈക്ക് ഇടിക്കുന്നു. ആ രണ്ട് യുവാക്കളും അവിടെ മരിക്കുക. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിന് പോയി തിരിച്ചു പോയത് കൊണ്ടല്ല അവർ മരിച്ച്. അച്ഛൻ അങ്ങനെയല്ല അതിനെ നിർവചിക്കുന്നത്. മറിച്ച് അവർക്ക് അവസരം ദൈവം കൊടുത്തിട്ടും ആ അവസരം അവര് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ അവർ മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ, നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ ചെന്നുപെട്ടത് ഇതുപോലത്തുള്ള അവസ്ഥയിലാ. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു കാര്യം തിരിച്ചറിയണം. ദൈവം ഇന്ന് ഇന്ന് എനിക്കൊരു അവസരം തന്നിരിക്കുക. എന്തിന്? എനിക്ക് മാനസാന്തരപ്പെടാൻ, നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ന്യായവിധിയെക്കുറിച്ചും കേൾക്കാൻ വേണ്ടി ദൈവം ഇന്ന് എനിക്ക് അവസരം തന്നിരിക്കുക. ഫെലിക്സിന് പൗലോസ് ശ്ലീഹായിലൂടെ യേശു ക്രിസ്തുവിനെ കുറിച്ചും യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്തെക്കുറിച്ചും കേൾക്കാൻ അവസരം ലഭിച്ചു. എന്നാൽ അവനത് ചെവി കൊണ്ടില്ല, അവനതിനെ മറുതലിച്ചു, പിന്നെ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ അവൻ കൊടിയ വിപത്തിൽ ചെന്ന് വീണു എന്ന് നമ്മൾ തിരുവചനത്തിൽ കാണുക. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ ലോകത്തിന്റെ പിന്നാലെ നെട്ടോട്ടം ഓടുമ്പോ, ഈ ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ, ഈ ലോകത്തിന്റെ യോഗകൾ വെച്ച് നാം മാത്രം പ്രാർത്ഥിക്കുമ്പോ, പ്രിയപ്പെട്ട മക്കളെ, എത്ര പേരുടെ ചങ്കിനുള്ളില് എനിക്കൊന്ന് മാനസാന്തരപ്പെടണം, എനിക്ക് സ്വർഗം നേടിയെടുക്കണം, എനിക്ക് ഈ ലോകത്തിന് ശേഷം ന്യായവിധിയെക്കുറിച്ച് ന്യായവിധിയുണ്ട്, ആ ജീവിതത്തെക്കുറിച്ച് എനിക്കൊന്ന് ചിന്തിക്കണം. എത്ര പേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സങ്കടമുണ്ട്, എത്ര പേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നരകത്തിൽ കിടക്കുന്ന ആത്മാവിന്റെ ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? സുവിശേഷം കേൾക്കാൻ അവസരം ലഭിച്ചിട്ടും അത് ചെവികൊള്ളാതെ അവരുടേതായ രീതി ജീവിതം നയിച്ച് ഇന്ന് നരകാഗ്നിയിൽ കിടന്നേനെ ഓർത്തുള്ള വേദനയാ അവിടെ ചങ്കിനുള്ളിലുള്ള. ഇന്ന് ദൈവം തന്നിരിക്കുന്ന ദിവസ, നാളത്തേക്ക് നീ മാറ്റി വെക്കരുത്. നാളെ നീ ഉണ്ടാവുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. നീ പോയി കഴിഞ്ഞ് എവിടെ ചെന്ന് പെടാൻ പോകുന്നേ? നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ, ഫെലിക്സ് ഈ ലോകത്തിലെ എല്ലാ സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്നു, അവൻ ഗവർണറായിരുന്നു, ഈ ലോകത്തിന്റെ സുഖഭോഗങ്ങളെ പിന്നാലെ പോയി. പക്ഷേ അവൻ കൊടിയ ദുരന്തത്തിൽ ചെന്ന് പെട്ടു. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം തന്നിരിക്കുന്ന ഈ സമയം, ഈ മണിക്കൂർ നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. യേശു ക്രിസ്തു നിന്നെ സ്വന്തമാക്കിയിരിക്കുക. രണ്ട് കരങ്ങളൊന്ന് യാചനാരൂപത്തിൽ തുറന്നു പിടിച്ചേ, നമ്മുടെ ജീവിതങ്ങളൊന്ന് വിലയിരുത്തി, രണ്ട് കരങ്ങളൊന്ന് തുറന്നു പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അധരം തുറന്ന് ഹൃദയം തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
എല്ലാ വ്യക്തികളും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. കർത്താവിന്റെ വചനം പറയുന്നു, ജഡിക അഭിലാഷങ്ങളിൽ ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവന്റെ മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. ആ ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയില്ല. ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. രണ്ട് കരങ്ങളങ്ങോട്ട് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. അനുതാപ ഹൃദയം തരണമേ, മനസാന്തരം തരണമേ, അനുതാപ ഹൃദയം തരണമേ, മനസാന്തരം തരണമേ. എന്റെയും എന്റെ കുടുംബാംഗങ്ങളും വഴി വന്നുപോയ സകല പാപങ്ങളുടെ മേലും കർത്താവെ കരുണയായിരിക്കണമേ. സ്വർഗം ലക്ഷ്യമാക്കി ഓടട്ടെ. രണ്ട് കര ഉയർത്തിയത് വിളിച്ച് പ്രാർത്ഥിച്ചേ. യേശുവേ യേശുവേ എന്നത് വിളിച്ച് പ്രാർത്ഥിച്ചേ. അധരം തുറന്ന് ഹൃദയം തുറന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു വാക്കുകൾ പോലും ദൈവത്തിന്റെ സന്നിധിയിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാ. നിന്റെ ഓരോ വാക്കുകളും ദൈവത്തിന്റെ സന്നിധിയിൽ അവിടുന്ന് കണക്ക് ചോദിക്കുമെന്നുള്ള വലിയ ബോധ്യത്തോടുകൂടെ ഈ ലോകത്തിൽ നീ ജീവിക്കണം. മനുഷ്യൻ പറയുന്ന വ്യർത്ഥ വാക്കിന് വിധി ദിവസത്തിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. കർത്താവേ, ഞാൻ പാപിയാ, ഞാൻ പാപിയാ, ഒരുപാട് പാപം ഞാൻ ചെയ്തു പോയി. കർത്താവേ, നീ കരുണയായിരിക്കണമേ.